ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. മുരിങ്ങയില കൊണ്ട് വളരെ വേഗത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വിഭവമായിട്ടാണ് ഞാനിന്നിവിടെ വന്നിട്ടുള്ളത്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായി കുറച്ച് മുരിങ്ങയില റെഡിയാക്കി എടുത്തിട്ടുണ്ട്. രണ്ട് കൈപ്പിടിയോളം വരുന്ന അളവിലാണ് എടുത്തിട്ടുള്ളത്. നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ബൗളെടുത്ത ശേഷം അതിലേക്ക് അരക്കപ്പ് ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കാൽ ടീസ്പൂൺ ജീരകവും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് കഷ്ണം വെളുത്തുള്ളിയും ചേർത്ത് നന്നായിട്ട് ചതച്ചെടുക്കാം. റെഡിയാക്കി എടുത്തിട്ടുണ്ട്. മിക്സിയിൽ അടിച്ചെടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാവുന്നതാണ്. പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് രണ്ട് ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് മുരിങ്ങയില ചേർത്ത് കൊടുക്കാം. അതിലേക്ക് അല്പം കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനോടൊപ്പം കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. രണ്ട് പച്ചമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. മൂടി വെച്ച ശേഷം ലോ ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. അഞ്ച് മിനിറ്റിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അത് വശങ്ങളിലേക്ക് മാറ്റി വെക്കാം. അതിനുശേഷം അതിലേക്ക് ഒരു മുട്ട ഒഴിച്ചു കൊടുക്കാം. ഇനി മൂടി വെച്ച ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മുട്ട കുക്കാവാനായി വെയിറ്റ് ചെയ്യാം. മുട്ട ചെറിയ രീതിയിൽ കുക്കായി വന്നിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം മുരിങ്ങയിലയുമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മുട്ട മുരിങ്ങയില തോരൻ റെഡിയായി വന്നിട്ടുണ്ട്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി തോരനൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.